ഹലോ, നമസ്കാരം. പ്രവാസികളില്ലാത്ത ഒരു വീടും ഇന്ന് കേരളത്തിലില്ല എന്ന് തന്നെ പറയാം. ഒന്നീ ഭർത്താവ്, അല്ലെങ്കിൽ അച്ഛൻ, അല്ലെങ്കിൽ മകൻ, അല്ലെങ്കിൽ സഹോദരൻ, അല്ലെങ്കിൽ തൊട്ടടുത്ത ഏറ്റവും കൂടുതൽ ബന്ധം പുലർത്തുന്ന അയൽവാസികൾ, അങ്ങനെ അല്ലെങ്കിൽ മകളുടെ ഭർത്താവ്, അല്ലെങ്കിൽ ഈ മകൾ. ഇപ്പോൾ പെൺകുട്ടികളൊക്കെ ഒരുപാട് വിദേശത്തൊക്കെ പോകുന്നുണ്ട്. അങ്ങനെ പ്രവാസികളില്ലാത്ത ഒരു വീടും അല്ലെങ്കിൽ ആ ബന്ധം പുലർത്താത്ത ഒരു വീടും ഇന്ന് കേരളത്തിൽ വളരെ കുറവാണ്. ഇപ്പോൾ ഞാൻ ഈ ഒരു വിഷയം പറയാൻ കാരണം ഇന്ന് ഞാൻ വായിച്ചൊരു പോസ്റ്റും എൻ്റെ ഒരു ജീവിതാനുഭവമാണ്. 2007 ഞാൻ ആദ്യമായിട്ട് ദുബായിലേക്ക് പോകുന്നത്. ആ ദുബായിൽ ഞാൻ പോകുന്ന വരെ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള അയൽവാസിയായ, ഇതിൻ്റെ പേര് ഞാൻ പറയുന്നില്ല, ആ മാമാക്ക് അറിയാമായിരുന്നു ഞാൻ വരുന്നുണ്ടെന്ന് അറിയാമായിരുന്നു. അദ്ദേഹത്തിൻ്റെ സഹോദരന്റെ മകൻ എൻ്റെ കൂടെ വരുന്നുണ്ടായിരുന്നു. ഞങ്ങൾ ഒരുമിച്ചാണ് 2007 ദുബായിലെ അൽക്കൂസ് എന്ന് പറയുന്ന സ്ഥലത്ത് അതിനടുത്തുള്ള തെർമോ എന്ന് പറഞ്ഞൊരു കമ്പനിയിലാണ് ഞങ്ങൾ ജോലിക്ക് പോയത്. അപ്പോൾ തെർമോ സിസ്റ്റം ക്യാമ്പിൻ്റെ അടുത്താണ്, അത് തെർമോഡൈനാമിക് സിസ്റ്റം എന്ന് പറഞ്ഞൊരു ക്യാമ്പാണ്. ക്യാമ്പിൻ്റെ പേരാണ് സിസ്റ്റം ക്യാമ്പ്. ആ ക്യാമ്പിലാണ് ഞങ്ങൾ താമസം. അങ്ങനെ ഞങ്ങൾ ആ വിവരം ആ മാമയെ അറിയിച്ച് ഞങ്ങളോട് വന്നെന്നും ഇന്ന സ്ഥലത്താണ് നിങ്ങളുടെ റൂമെന്ന് അറിഞ്ഞപ്പോൾ ഈ മാമ അതിൻ്റെ അടുത്ത് അന്ന് വൈകിട്ടാണോ അടുത്ത ദിവസം വൈകിട്ടാണോ എന്തോ ഞങ്ങളെ കാണാൻ വേണ്ടി അവിടെ വന്നത്, ഈ അയൽവാസിയാ മാമ. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഈ മാമ ലീവിന് വരുന്ന രംഗവും അതേ ലീവ് കഴിഞ്ഞ് പോകുന്നവരുള്ള ആ ഒരു മുഖവും ചിത്രമാണ് ആ മാമയെക്കുറിച്ച് എനിക്കും അദ്ദേഹത്തിൻ്റെ മരുമകനും പെങ്ങളെ മകനിക്കും ഉണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങളെ കാണാൻ വേണ്ടി വന്നപ്പോഴത്തേക്ക് കവറോളൊക്കെ ധരിച്ച് വിയർത്ത് കുളിച്ചിട്ട് ഞങ്ങൾ നാട്ടിൽ നിന്ന് കണ്ട ഒരാളെ അല്ല, അങ്ങനെ ചിരിച്ചുകൊണ്ട് എന്നെ കണ്ടിട്ട് വിശ്വാസം വരുന്നില്ല എന്നൊക്കെ ചോദിച്ചാൽ നമുക്ക് നമ്മൾ സുഖം ചോദിക്കുന്നതിന് മുന്നേ കണ്ടിട്ട് വിശ്വാസം വരുന്നില്ലല്ലേ ഈ ഓരോ കണ്ടിട്ട്, ഇതാണ് ഒരുപാട് പ്രവാസികളുടെ ഈ നാട്ടിലെ കോലം, നമ്മുടെ നാട്ടിൽ നിങ്ങൾ കണ്ട കോലം എന്നല്ല പറഞ്ഞു. സത്യം പറഞ്ഞാൽ ആ മാമയെ കണ്ടപ്പോൾ തന്നെ ഒത്തിരി വിഷമം തോന്നിപ്പോയ ഒരു കവറോളൊക്കെ ഇട്ട് അച്ഛൻ ജോലി കഴിഞ്ഞ് വരുന്ന വഴിക്കാണ്, നല്ല ചൂട് കാലം കൂടിയായിരുന്നു, വിയർത്ത് കുളിച്ച് അങ്ങനെ ആണ് ആ മാമയെ നമ്മുടെ സങ്കല്പത്തിൽ പോലും ഇല്ലാത്ത ഇതുപോലെ ഒരുപാട് പ്രവാസികൾക്ക് ഇത്തരം നീറുന്ന കഥകൾ ഒരുപാടുണ്ട് നമ്മുടെ നാട്ടിൽ നിന്ന് കണ്ടതോ. പിന്നീട് ഞാൻ അവരുടെ ക്യാമ്പിൽ പോയിരുന്നു. അപ്പോൾ ഒരുപാട് പാകിസ്ഥാനികളൊക്കെ ഉള്ള ചെറിയൊരു റൂമിൽ പിന്നെ ഒരു ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് താമസിക്കുന്ന ഒരു മലയാളി, ഏറെയും പാകിസ്ഥാനികളാണ്. പാകിസ്ഥാനികളും ബംഗ്ലാദേശിലൊക്കെ ഉള്ള ഒരു ക്യാമ്പിലായിരുന്നു അദ്ദേഹം അവിടെ താമസിച്ചിരുന്നത്. ആ അവരുടെ റൂമും ജീവിതമൊക്കെ കണ്ടപ്പോൾ തന്നെ ഒരു നാട്ടിൽ വന്ന് ഇത്രയും സന്തോഷത്തോടെയൊക്കെ എല്ലാവരെയും സന്തോഷിപ്പിച്ചും തിരിച്ചും പോകുന്ന ആളുകളുടെയൊക്കെ ജീവിതം പ്രവാസ ലോകത്തിൽ ഒരു 100-ൽ 70 പേർക്കും 70 പേരുടെയും ജീവിതം പണ്ട് കാലങ്ങളിൽ ഒരു 10-20 വർഷങ്ങൾക്ക് മുന്നേ വളരെ ദയനീയ അവസ്ഥയൊക്കെ തന്നെയായിരുന്നു. ഇപ്പോഴും പ്രവാസത്തെ ജീവിതത്തിൽ ഒത്തിരി മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഒരുപാട് ജീവിത സാഹചര്യങ്ങളൊക്കെ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ പറയുന്ന കുബൂസും വെള്ളം കഴിച്ചൊക്കെ ജീവിക്കുന്ന പ്രവാസികളൊക്കെ വളരെ കുറവായിട്ടുണ്ട്. അതുപോലെ തന്നെ അതിനുശേഷം ഞാൻ സൗദിയിലേക്ക് വന്നു 2011. സൗദിയിൽ വന്നപ്പോഴും ഇതുപോലെ ഞാൻ ഷോപ്പിലായിരുന്നു. ഈ ഷോപ്പിൽ ജോലി ചെയ്യുന്ന സമയത്ത് ഈ 2-3 മണിക്കൂർ യാത്ര ചെയ്തിട്ട് നമ്മൾ ഷോപ്പിലേക്ക് സാധനം വാങ്ങാൻ വരുന്ന ആൾ കസ്റ്റമർ മലയാളീസ്. അപ്പോൾ വന്നിട്ട് ചോദിക്കും, ചേട്ടാ ഈ മലയാളി ഫുഡ് കിട്ടുന്ന കട ഏതെങ്കിലും ഉണ്ടോ എന്ന് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. ഞാൻ ഒരുപാട് പേർക്ക് അടുത്തുള്ള ഹോട്ടലൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചോദിക്കുമ്പോൾ പറയുന്ന ക്യാമ്പിലെ പാകിസ്ഥാനികൾ ബംഗാളികളൊക്കെ കഴിക്കുന്ന ഫുഡ് കഴിച്ച് മടുത്തിട്ട് കൊതി കൊണ്ടാണ് ഒരു മാസത്തിലേറെ നാട്ടിലെ ഫുഡ് കഴിച്ചിട്ടെന്ന് പറഞ്ഞ് കൊതി കൊണ്ടാണ് ഈ കഴിക്കുന്നതെന്ന് ചോദിച്ചെന്ന് പറഞ്ഞിട്ട് എനിക്ക് മനസ്സിലാവും. ഒരു മാസത്തിൽ ഒരു ദിവസം നാട്ടിൽ പൈസ അയക്കാൻ വേണ്ടി മാത്രമാണ് ഈ മാർക്കറ്റിലേക്ക് വരുന്നത്. ഉൾഗ്രാമങ്ങൾ മരുഭൂമിയിലൊക്കെ ആയിരിക്കും ഒരു ക്യാമ്പ്. അപ്പോൾ അത്തരം ആളുകളും ഇവിടെ ഉണ്ടായിരുന്നു. എനിക്കറിയാം ഒരുപാട് പേർക്ക് വഴികൾ പറഞ്ഞു കൊടുത്തു, ഹോട്ടലിലേക്ക് പറഞ്ഞു. അവരുടെ ആ ഒരു ആവേശം കൊതിയാണ് മനുഷ്യൻ്റെ നാട്ടിലൊരു നല്ല മീൻകറിക്ക് കുട്ടിയൊക്കെ ഫുഡ് കഴിക്കാൻ വേണ്ടി തോന്നുന്നൊരു കൊതി.
അങ്ങനെ ഉള്ള ഒത്തിരി ആളുകളെ കണ്ട് അങ്ങനെയൊക്കെ ഞാൻ പോകുമ്പോഴാണ് ഞാൻ പോസ്റ്റ് വായിച്ചത്. അപ്പോൾ എനിക്ക് എൻ്റെ പ്രവാസകാലവും അന്ന് കണ്ട എൻ്റെ അയൽവാസിയായ മാമായുടെ ചിത്രവും ഇത്തരം കൊതി കൊണ്ട് ആ ഒരു നേരത്തെ നാട്ടിലൊരു ഫുഡ് കഴിക്കാനുള്ള ഒരു മലയാളി ഫുഡ് തേടി വന്ന ഒരുപാട് സുഹൃത്തുക്കളെ ഈ പോസ്റ്റ് വായിച്ചപ്പോൾ ഓർമ്മ വന്നു. ഞാനതൊന്ന് ഇവിടെ വായിക്കാം. എനിക്ക് 6 മാസം പ്രായമുള്ളപ്പോഴാണ് അച്ഛൻ ആദ്യമായി ഗൾഫിലേക്ക് പോയത്. 2-ഓ 3-ഓ വർഷത്തിലൊരിക്കൽ ലീവിൽ വരുന്ന അച്ഛനോട് എനിക്ക് വലിയ അടുപ്പം തോന്നാറില്ലായിരുന്നു. അമ്മയായിരുന്നു എനിക്കെല്ലാം. ഞാനും അമ്മയും മാത്രമുള്ള എൻ്റെ കുഞ്ഞു ലോകത്തേക്ക് ഇടയ്ക്കിടയ്ക്ക് അതിഥിയെ പോലെ കടന്നു വരാറുള്ള അച്ഛനോട് എന്തോ എനിക്കൊരു അകൽച്ചയായിരുന്നു. പുത്തനുടുപ്പുകളും കളിപ്പാട്ടങ്ങളുമെല്ലാം ആഹ്ലാദം പകരുമ്പോഴും അച്ഛൻ ലീവിന് വരുമ്പോഴെല്ലാം അടുത്ത മുറിയിൽ ഒറ്റയ്ക്കുറങ്ങാൻ വിധിക്കപ്പെട്ടിരുന്നത് അച്ഛനുള്ള എൻ്റെ സ്നേഹക്കുറവിന് വീണ്ടും ഒരു കാരണമായി. ഞാൻ വളരുന്നതോടൊപ്പം അച്ഛനോടുള്ള അകാരണമായ അകൽച്ചയും വളരുകയായിരുന്നു. എഞ്ചിനീയറിംഗ് പഠനം കഴിഞ്ഞ ഉടനെ അച്ഛൻ എനിക്കൊരു വിസ ശരിയാക്കി. ദുബായിലൊരു മൾട്ടിനാഷണൽ കമ്പനിയിൽ ഉയർന്ന ശമ്പളമുള്ള ജോലി. നാടും വീടും അമ്മയും പിരിയുക എന്നത് ഹൃദയഭേദകമായിരുന്നെങ്കിലും അച്ഛൻ്റെ നിർബന്ധത്തിന് വഴങ്ങേണ്ടി വന്നു. ദുബായ് എയർപോർട്ടിൽ അച്ഛൻ കൂട്ടുകാരൻ സേതുക്കാക്കൊപ്പം കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. എന്നെ കണ്ടയുടനെ അച്ഛൻ്റെ കണ്ണുകൾ എന്തിനോ നിറയുന്നുണ്ടായിരുന്നു. സേതുക്കായെ പരിചയപ്പെടുത്തി നാട്ടിലെ വിശേഷങ്ങൾ ചോദിച്ചു. ഞാൻ എല്ലാത്തിനും ഹ്രസ്വമായ മറുപടികൾ മാത്രം നൽകി. ഞാൻ ജോലി ചെയ്യാൻ പോകുന്ന കമ്പനിയുടെ താമസ സ്ഥലത്തേക്ക് എന്നെ കൊണ്ടുവിട്ടിട്ട് അവർ തിരിച്ചുപോയി. സേതുക്ക താമസിക്കുന്നത് ഇവിടെ അടുത്താണ്, എന്താവശ്യമുണ്ടെങ്കിലും ഇക്കാനെ വിളിച്ച് പറഞ്ഞാൽ മതി എന്നും പറഞ്ഞ് അച്ഛൻ ഇക്കയുടെ നമ്പർ തന്നിരുന്നു. AC മുറിയിൽ ഇരുന്നുള്ള ജോലി, അത്യാധുനിക സൗകര്യങ്ങളുള്ള താമസം എല്ലാം ഉണ്ടായിട്ടും നാട് വിട്ടതിൻ്റെ സങ്കടം എന്നെ വല്ലാതെ അലട്ടാൻ തുടങ്ങി. ഒരു രാത്രി പോലും അമ്മയെ പിരിഞ്ഞിരുന്നിട്ടില്ലാത്ത എന്നോട് അച്ഛൻ ചെയ്തത് വല്ലാത്ത ക്രൂരതയായിപ്പോയി. ഇതുപോലുള്ള സുഖപ്രദമായ ജീവിതത്തിൽ മറന്നിട്ടാവണം അച്ഛൻ 2-ഓ 3-ഓ വർഷത്തിൽ ഒരിക്കൽ മാത്രം ഞങ്ങളെ കാണാൻ നാട്ടിൽ വരാറുണ്ടായിരുന്നത്. ഇവിടെ കൊണ്ട് വിട്ടുപോയിട്ട് ഒരാഴ്ചയായി ഇങ്ങോട്ടും തിരിഞ്ഞു നോക്കിയിട്ട് പോലില്ല. ചിന്തകളിൽ അച്ഛനോടുള്ള അമർഷം കൂടി കൂടി വന്നു. അമ്മയെ കാണാതെ എനിക്കിനി ജീവിക്കാൻ വയ്യ, സങ്കടം സഹിക്കാൻ വയ്യാതെയപ്പോൾ ഞാൻ സേതുക്കായെ വിളിച്ചു. ഇക്ക, എനിക്കിനി ഒരു ദിവസം പോലും ഇവിടെ നിൽക്കാൻ വയ്യ, എത്രയും പെട്ടെന്ന് നാട്ടിൽ പോയേ പറ്റൂ. ഇക്ക അച്ഛനോട് എനിക്ക് വേണ്ടി സംസാരിക്കണം. മോൻ എന്തായി പറയുന്നത്? മോൻ്റെ അച്ഛൻ എത്ര കഷ്ടപ്പെട്ടിട്ടാണെന്ന് അറിയാമോ ഇത്രയും നല്ലൊരു ജോലി തരപ്പെടുത്തിയത്. മോൻ ക്ഷമിക്കൂ, ആദ്യമൊക്കെ ഇത്തരം ബുദ്ധിമുട്ടുകൾ എല്ലാവർക്കും ഉണ്ടാകും, എല്ലാം ശരിയാവും. സേതുക്കായുടെ സമാധാന ശ്രമം പാഴായി. ഇല്ലേക്ക, എനിക്ക് പോയേ പറ്റൂ. ഇക്ക എനിക്ക് വേണ്ടി അച്ഛനോട് സംസാരിച്ചില്ലെങ്കിൽ ഞാൻ അച്ഛനോട് പറയാതെ ജോലി രാജിവെക്കും തീർച്ച. ശരി മോൻ, 2-3 ദിവസം കൂടി സമാധാനിക്കും. വെള്ളിയാഴ്ച നമുക്ക് അച്ഛൻ്റെ അടുത്ത് പോയി സംസാരിക്കാം. വെള്ളിയാഴ്ച ഉച്ചതിരിഞ്ഞ് ഞങ്ങൾ പുറപ്പെട്ടു. 2 മണിക്കൂറോളം സഞ്ചരിച്ച് പട്ടണത്തിൽ നിന്നും ഒരുപാട് അകലെയായി ഒരു ലേബർ ക്യാമ്പിന്റെ മുന്നിൽ വണ്ടി നിർത്തി. ലേബർ ക്യാമ്പിലെ നിരനിരയായി പണിത മുറികളിൽ ഒന്നിലേക്ക് സേതുക്ക എന്നെ കൂട്ടിക്കൊണ്ടുപോയി. നിരത്തിയിട്ടിരിക്കുന്ന കട്ടിലുകൾക്കിടയിൽ ഒരാൾക്ക് കഷ്ടിച്ചു മാത്രം നടക്കാനുള്ള ഇടമുണ്ട്. കട്ടിലുകൾക്ക് മുകളിലെ അഴകളിൽ മുഷിഞ്ഞതുമല്ലാത്തതുമായ തുണികൾ കൊണ്ട് തോരണം തൂക്കിയിട്ടിരിക്കുന്നു. അച്ഛൻ സൈറ്റിലാണെന്നും വരാറായെന്ന് അച്ഛൻ്റെ സഹമുറിയിൽ ഒരാളായ ബംഗാളി പറഞ്ഞറിഞ്ഞു. വെള്ളിയാഴ്ചയിൽ പോലും അച്ഛൻ ലീവ് എടുക്കാറില്ലത്രേ, അതിന് എക്സ്ട്രാ സാലറി കിട്ടും.
അത് അച്ഛൻ്റെ കട്ടിലാണ് മോൻ, അവിടെ ഇരുന്നോളൂ, മൂലയിലുള്ള കട്ടിൽ ചൂണ്ടിക്കാട്ടി സേതുക്ക പറഞ്ഞു. 3 അടി വീതിയുള്ള ഒരു കട്ടിൽ. തലഭാഗത്ത് അല്പം മുകളിലായി ഭിത്തിയിൽ ഒരു ചെറിയ കബോർഡ് ഘടിപ്പിച്ചിരിക്കുന്നു. അതിൻ്റെ മേൽ ഞാനും അമ്മയും കൂടിയുള്ളൊരു ഫ്രെയിം ചെയ്ത ഫോട്ടോ, ടൈഗർ ബാം, പിന്നെ കുറച്ച് മരുന്നുകളുടെ കവറും അലസമായിട്ടിരിക്കുന്നു. കഴിഞ്ഞ 25 വർഷമായി എൻ്റെ അച്ഛൻ ജീവിച്ച ലോകം ഞാൻ നോക്കിക്കാണുകയായിരുന്നു. അമ്പരപ്പ് മാറും മുമ്പേ മുറിയുടെ വാതിൽക്കൽ അച്ഛൻ്റെ ശബ്ദം. നിങ്ങളൊരു മുന്നറിയിപ്പും കൂടാതെ എന്ത് പറ്റി മോനെ, എന്തെങ്കിലും അത്യാവശ്യം? ഞാൻ അച്ഛനെ നോക്കി. തലയിൽ ഒരു തുവായ കെട്ടിയിരിക്കുന്നു. മുഷിഞ്ഞ ഒരു കവറോൾ ആണ് വേഷം. മരുഭൂമിയിലെ പൊടിമണൽ മുങ്ങി നിൽക്കുന്ന ഒരു രൂപം. കൺപീലിയിൽ പോലും വെളുത്ത മണൽ തങ്ങി നിൽക്കുന്നത് കാണാം. വെളുത്ത മുണ്ട് ഷർട്ടുമിട്ട് പെർഫ്യൂം വീശി നിൽക്കുന്ന അച്ഛനെ മാത്രം കണ്ടിട്ടുള്ള എനിക്ക് ഈ കാഴ്ച താങ്ങാനില്ല. ഞാൻ ഓടിച്ചെന്ന് അച്ഛനെ കെട്ടിപ്പിടിച്ചു. എൻ്റെ മേല് മുഴുവൻ വിയർപ്പും പൊടിയുമാണടാ എന്ന് പറഞ്ഞ അച്ഛൻ എന്നെ ഒന്നുകൂടി മുറുക്കി കെട്ടിപ്പിടിച്ചു. 25 വർഷങ്ങളായി കൈമാറാൻ മറന്നുപോയ സ്നേഹം ഒരു പേമാരിയായി പെയ്തിറങ്ങി. അച്ഛൻ്റെ കൈ കൊണ്ട് ഒരു സുലൈമാനി കുടിച്ച് യാത്ര പറഞ്ഞിറങ്ങിയപ്പോൾ സേതുക്ക ചോദിച്ചു, മോനെ ഇനി പറ, നാട്ടിലേക്ക് തിരിച്ചു പോകാനുള്ള ഏർപ്പാടുകൾ ചെയ്യണോ? വേണമിക്ക, പക്ഷെ എനിക്കല്ല, എൻ്റെ അച്ഛന് വേണ്ടി. കുടുംബത്തിനായി മരുഭൂമിയിൽ ജീവിതം ഹോമിച്ച എൻ്റെ അച്ഛൻ ഇനി വിശ്രമിക്കട്ടെ, സ്വന്തം നാട്ടിൽ സന്തോഷത്തോടെ. ഇത് ഈ പറഞ്ഞ മകന്റെ ജീവിത അനുഭവമാണോ അല്ലെങ്കിൽ ഒരാൾ സൃഷ്ടിയിൽ നിന്ന് എഴുതിയതാണോ എന്ന് എനിക്കറിയില്ല. എന്ത് തന്നെയാലും ഇതുപോലെ അല്ലെങ്കിൽ ഇതിനേക്കാൾ വലിയ 100 കൂട്ടം 100 അനുഭവങ്ങൾ പ്രവാസ ലോകത്ത് പറയാനുണ്ടാവും. നമ്മൾ ചിരിച്ചു കാണുന്ന, സന്തോഷിച്ച് കാണുന്ന, നമ്മുടെ മുന്നിൽ നല്ല വസ്ത്രങ്ങളൊക്കെ ധരിച്ചു നിൽക്കുന്ന ഒരുപാട് പ്രവാസികൾക്ക് ഇത് പറയാനുണ്ടാവും. എൻ്റെ വീട്ടിലും അതിന് സാക്ഷിയാണ്. ഗ്യാസിൻ്റെ സിലിണ്ടർ ചുമക്കുന്ന പണി ചെയ്തിട്ട് എൻ്റെ പിതാവ് അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ വളർന്നത്. ആ ജോലി ചെയ്തതിൻ്റെ ഭാഗമായിട്ട് 11 വർഷം ദുബായിലൊരു കമ്പനി ജോലി ചെയ്തിട്ട് ഭാരത്തിൻ്റെ പ്രശ്നം കൊണ്ട് ഭാരം താങ്ങിയതുകൊണ്ട് സ്റ്റെപ്പൊക്കെ കൊണ്ട് കയറിയതിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. എൻ്റെ പിതാവിനും കാല് തേയ്മാനൊക്കെ വന്നിട്ട് ബുദ്ധിമുട്ടായി ഇപ്പോൾ വിശ്രമം ചെയ്ത് നിൽക്കുന്നു. ഒരുപാട് പേര്, ഒരുപാട് ഒരുപാട് ആളുകളെ സഹായിച്ചൊക്കെ ജീവിച്ച ഒരു പ്രവാസിയുടെ മറ്റൊരു ചിത്രമാണ് ഈ രോഗവും ഈ വിശ്രമകാലവും. അങ്ങനെ നമുക്ക് ഒത്തിരി പേരെ കാണാം. ഈ പറഞ്ഞ മകൻ പറഞ്ഞ അവൻ്റെ അച്ഛൻ്റെ ജീവിതകഥ കേട്ടതുപോലെ ഒരുപാട് പ്രവാസികളെ നിങ്ങളിന്ന് കാണുന്ന ഒത്തിരി, നിങ്ങളെ കൂട്ടത്തിലുള്ള ഒത്തിരി ആളുകൾക്ക് ഇത്തരം അനുഭവങ്ങളുണ്ടാവും. എൻ്റെ അയൽവാസിയായ മാമ ഇതേ അനുഭവത്തിലൂടെ തന്നെയായിരിക്കും കടന്നുപോയത്. അപ്പോൾ ഇന്ന് നമ്മുടെ മുന്നിൽ ഈ വിശ്രമ ജീവിതം നയിക്കുന്ന പ്രവാസികളൊക്കെ നിങ്ങൾ ഒന്ന് കാണുമ്പോൾ അവരെയൊക്കെ ഒന്ന് പരിഗണിക്കണം, അവരെയൊക്കെ ഒന്ന് നോക്കി ഒന്ന് പുഞ്ചിരിക്കണം. കാരണം ഒരുപാട് കണ്ണുനീരിൻ്റെ കഥ അവരെ കട്ടിലിനോടും ആ മരുഭൂമിയോടും അവർ പറഞ്ഞിട്ടുണ്ടാവും തീർച്ച.